നടൻ പൃഥ്വിരാജ് സുകുമാരനോടെ ഇ ഡി ചില കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഡാ സുകുമാരൻ്റെ മോനെ പൃഥ്വിരാജേ, തൻ്റെ ഒരു നാൽപ്പത് കോടിയുടെ കണക്ക് എവിടെയും കാണാനില്ലല്ലോ, അതെവിടെ പോയി എന്നൊരു ചോദ്യം ഇ ഡി ചോദിച്ചു. ഇനിയിപ്പോൾ എമ്പുരാനോടുള്ള പകരം വീട്ടിലാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞു വരണ്ട. രണ്ടു ദിവസം മുമ്പാണ് ഗോപാലേട്ടൻ്റെ ഓഫീസിലും കയറിക്കൊണ്ട് ഇതേ ചോദ്യം ഇ ഡി ചോദിച്ചത്. ഒരു ആയിരം കോടി റുപ്യൻ്റെ കേസോ അഞ്ഞൂറ് കോടി റുപ്യൻ്റെ കേസാണ്. എന്തായാലും എമ്പുരാൻ്റെ പേരിലല്ല, അതിന് മുമ്പ് അദ്ദേഹത്തിനൊരു നോട്ടീസൊക്കെ കൊടുത്തതാണ്, അതിൻ്റെ പേരിലുള്ളൊരു അന്വേഷണം കാര്യങ്ങളുമാണ്. ഇപ്പം ഇതാ പൃഥ്വിരാജിൻ്റെ പേരിലും വന്നിരിക്കുന്നു. എന്താ കഥ അല്ലേ? ഇവനോട് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, നീ ഈ കാണിക്കുന്ന പരിപാടി അത് നിനക്കത്ര ഭൂഷണമല്ല. കാരണം കാരണം എന്താ വെച്ചാൽ നീ ഒരു ഒരു ആൻറ്റി ബി ജെ പി എന്നുള്ള ലെവലിലോട്ട് പോവാണ്. ആൻറ്റി ബി ജെ പി, അതാണ് സത്യം. ആൻറ്റി ഇന്ത്യൻ എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരു ബി ജെ പി വിരുദ്ധനാണ്. അതിൻ്റെ പേരിൽ കുറേ നുണകൾ അടിച്ചുണ്ടാക്കുക, അല്ലെങ്കിൽ ചില സത്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് കാണിക്കുക, ഇങ്ങനെയുള്ള കുറേ നാടകങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ലക്ഷദ്വീപിൻ്റെ സപ്പോർട്ട് കാര്യങ്ങൾ, ലക്ഷദ്വീപിൽ ഇപ്പോൾ എന്താ ഒരു പ്രത്യേക സപ്പോർട്ടിൻ്റെ കാര്യം മനസ്സിലായില്ല. അവിടെ ടൂറിസ്റ്റ് വരുന്നതിനൊന്നും നിനക്കെന്താ കുഴപ്പമുള്ളത്? അതുമായിട്ട് നിനക്കെന്താ ബന്ധമുള്ളത്? ടൂറിസ്റ്റുകൾ എല്ലാ നാട്ടിലും വരുന്നതല്ലേ, എല്ലാ നാട്ടിലും അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ സർക്കാർ ചെയ്തു കൊടുക്കണില്ലേ? ലക്ഷദ്വീപിൽ അങ്ങനത്തെ ഒരു സിസ്റ്റമായിട്ട് കേന്ദ്ര സർക്കാർ വന്നപ്പോൾ എന്തുകൊണ്ടാണ് തനിക്ക് പൊള്ളിയത്? അല്ല, ഇതൊക്കെ ചോദ്യം ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇത് താങ്കൾ ഇതുപോലത്തെ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ മറ്റ് ആളുകൾ താങ്കൾക്ക് വേറെ ഏതെങ്കിലും ഒരു ഒരു തീവ്ര ചിന്താഗതിയുള്ള സംഘടനയായിട്ടോ അല്ലെങ്കിൽ ആളുകളുമായിട്ടോ ബന്ധമുണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്നത് തെറ്റ് പറയാൻ പറ്റില്ല. കാരണം ഏതൊരു മനുഷ്യനും വിചാരിക്കുക എന്താണ്, ലക്ഷദ്വീപ് പോലുള്ള പ്രദേശങ്ങൾ വളരെ സുന്ദരമായിട്ടുള്ള പ്രദേശമല്ലേ, അപ്പോൾ അവിടെയൊക്കെ ടൂറിസ്റ്റുകൾ കയറണം, കേന്ദ്ര സർക്കാരിൻ്റെതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവിടെ ചെയ്യണം, കുറച്ച് വികസനങ്ങൾ കൊണ്ടുവരണം, ഇതൊക്കെ എല്ലാവരും വിചാരിക്കുന്നതാണ്. അപ്പോൾ അതുപോലത്തെ വിഷയങ്ങളൊക്കെ വരുമ്പോൾ അവിടെയൊക്കെ പോയി ഇടപെടുക, ലക്ഷദ്വീപിനെ രക്ഷിക്കൂ എന്ന് പറയാൻ എന്താ ലക്ഷദ്വീപിനെ കൊല്ലാനാണോ കേന്ദ്ര സർക്കാർ തയ്യാറായത്? അവിടെ വികസനം കൊണ്ടുവരാനല്ലേ? അപ്പോൾ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഇടപെടുമ്പോൾ ഒരു ലക്ഷദ്വീപ് മീൻസ് ഒരു ഇസ്ലാമിക രാജ്യം പോലെയാണ്. കാരണം മറ്റുള്ള ജാതിക്കാരും മതക്കാരൊന്നും അവിടെ ഇല്ല, അതൊരു ഇസ്ലാമിക കൺട്രിയാണ്. അപ്പോൾ അവിടെ കേന്ദ്ര സർക്കാർ ഇടപെടുമ്പോൾ തനിക്ക് പൊള്ളണമെന്നുണ്ടെങ്കിൽ തൻ്റെ കൂടെ ഏതോ ഒരു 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 ആൻറ്റി ഇന്ത്യൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ആൻറ്റി ഹിന്ദു ഉണ്ട്, അല്ലെങ്കിൽ ആൻറ്റി ക്രിസ്ത്യൻ ഉണ്ട് എന്നൊക്കെ തന്നെയാണ് വിചാരിക്കേണ്ടത്. മനസ്സിലായോ? കാരണം മറ്റുള്ളവരെ അവിടെ അടുപ്പിക്കുന്നില്ല, അവർക്കൊരു അഞ്ച് സെൻറ്റ് സ്ഥലം പോലും കിട്ടാല്ല, അവിടെ ആരും കൊടുക്കൂല. അപ്പോൾ അവിടെ ആരെങ്കിലും വരികയോ പിടിക്കുകയോ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക പദ്ധതിയൊക്കെ അവിടെ വരികയാണെങ്കിൽ അതിനെ തടുക്കുന്നവർ ആരായിരിക്കുമെന്ന് അന്നം തിന്നുന്നവർക്ക് ചിന്തിക്കാൻ അറിയില്ലേ? അപ്പോൾ തന്നെ പോലെ ഒരുത്തൻ അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പോൾ താനൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ കണ്ണിലെ കരടാവും. എന്തിനാണ് ഇവനിങ്ങനെ ചെയ്യുന്നത്, എന്തുകൊണ്ടായിരിക്കും ഇവൻ അങ്ങനെ പറഞ്ഞത്? കാരണം ലക്ഷദ്വീപ് എന്ന് പറയുന്ന സ്ഥലം ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്, അവിടോട്ട് ടൂറിസ്റ്റുകൾ വരണമെന്നാണ് ഏതൊരു രാജ്യത്തിൻ്റെ ആളുകൾ വിചാരിക്കുക. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് തന്നെ അങ്ങനെയാണ്, ടൂറിസ്റ്റുകളുടെ ഒരു ഏരിയ ആണ്. അപ്പോൾ അവർക്കുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഏത് സർക്കാരും ചെയ്യേണ്ട കാര്യം.
അല്ലാണ്ട് തൊടി തൂറാൻ ടൂറിസ്റ്റുകാരോട് തൊടി തൂറടാ അല്ലെങ്കിൽ ഈ പറയുന്ന കടൽത്തീരത്ത് പോയി തൂറടാ എന്ന് പറയാൻ പറ്റൂല. അതിന് നല്ല ബാത്റൂം ഉണ്ടാക്കി കൊടുക്കണം, അവർക്ക് തങ്ങാനുള്ള നല്ല എന്താ പറയുക ഫെസിലിറ്റീസുകൾ ഉണ്ടാക്കി കൊടുക്കണം. ഇതൊക്കെയാണ് കേന്ദ്ര സർക്കാർ അവിടെ ചെയ്യാൻ പോയത്. അപ്പോൾ താനൊക്കെ അതിനെതിരെയാണ് ആ, സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇങ്ങനെ പല വിഷയങ്ങളും, സി എ എന്ന് പറയുന്നത്, എൻ ആർ സി എന്ന് പറയുന്ന വിഷയങ്ങൾ, അതിലൊക്കെ താങ്കളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ താങ്കൾ പറയാണ്. അതൊരു ആൻറ്റി ഇന്ത്യൻ ആയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെയാണ് അവിടെ വരുന്നത്. കാരണം പാകിസ്ഥാനിൽ നിന്നും മതവാദികളുടെ അല്ലെങ്കിൽ മതഭീകരന്മാരുടെ ഉപദ്രവം സഹിക്കാൻ കഴിയാതെ പാഞ്ഞെത്തിയ, അത് ഇന്ത്യക്ക് അഭയം തേടി വന്നിട്ടുള്ള ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾക്ക് ഈ പറയുന്ന പോലെ ഉം, എന്താ പറയുക, ഇവിടുത്തെ പൗരത്വം കൊടുക്കരുത് എന്നാണ് നീയൊക്കെ പറയുന്നത്. അപ്പൊ നിന്നെ അങ്ങനെ തെറ്റായിട്ട് ചിന്തിക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത് പറ. അപ്പൊ പറയുന്നത് അവിടെ നിന്ന് വരുന്ന മുസ്ലിങ്ങൾക്കും അഭയാർത്ഥികളായിട്ട് ഇവിടെ ഏഹ്, ഇത് കൊടുക്കണം എന്നാ പറയുന്നത്. എന്തിന് ഒരു ഇസ്ലാമിക രാജ്യത്തു നിന്നും വരുന്ന ഇസ്ലാമികൾക്ക് എന്തിനാണ് ഇവിടെ ഏഹ്, എന്താ പറയുക പൗരത്വം കൊടുക്കണം? അവർ ഏത് രീതിയിലാണ് അവിടെ പീഡിപ്പിക്കപ്പെടുന്നത് അറിയില്ല, എനിക്കറിയില്ല. നീ പറഞ്ഞു തരണം, അല്ലെങ്കിൽ നീ ഞങ്ങളോട് പറയണം. ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ അന്ന് എൻ ആർ സിനൊക്കെ എതിർത്തത് എന്നുള്ളത്. അങ്ങനെ ആവശ്യമില്ലാത്ത പല കാര്യങ്ങളിലും തൻ്റെ അഭിപ്രായങ്ങൾ വളരെ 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 ഏഹ്, മോശമാണ്. തന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ കുറേ ആളുകളുണ്ടാവും. ചിലപ്പോൾ അത് വേണ്ടിയായിരിക്കാം താൻ പറഞ്ഞത്. തൻ്റെ രക്ഷയ്ക്ക് വേണ്ടി മലയാള സിനിമയിലൊന്ന് പച്ച പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഏഹ്, ആളുകളുടെ സപ്പോർട്ടെങ്കിലും കിട്ടണമെന്ന് കരുതിയിട്ട് പറഞ്ഞതായിരിക്കാം. പക്ഷെ അത് ത- തനിക്ക് കുരു മാത്രമേ ആവൂ, അത് അതിനപ്പുറത്തോട്ടൊന്നും ആവില്ല. മനസ്സിലായോ? ഇപ്പം നാൽപ്പത് കോടി എവിടെ? അതിൻ്റെ കണക്കല്ലേ ചോദിക്കണത്. കടുവ, ആ, പിന്നെ ഏതാ, ആ, ജനഗണമന, പിന്നെ ഏതോ അങ്ങനെ രണ്ട് മൂന്ന് സിനിമ അഭിനയിച്ചതിൻ്റെ കുറച്ച് പൈസേൻ്റെ കണക്കൊന്നും ഇങ്ങോട്ട് ഇങ്ങോട്ട് ക്ലിയർ അല്ല. അപ്പോൾ ഒരു രാജ്യത്ത് ജീവിക്കുമ്പോഴേ ഇതിൻ്റേതായിട്ടുള്ള കുറേ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരാണ്. ഏത് വ- രാഷ്ട്രീയ പാർട്ടി ഭരിച്ചാലും അവരെതിരെ സംസാരിക്കാനുള്ള യോഗ്യതയുള്ളൂ. അങ്ങനെ കൊണ്ടു നടക്കുന്ന ആളുകൾക്ക് തനിക്കതിൻ്റെ യോഗ്യതയുണ്ടോ ഇല്ലേ എന്നുള്ളത് ഇ ഡി തീരുമാനിക്കട്ടെ. നാട്ടുകാരത്തെ വിട്, ഇ ഡി തീരുമാനിക്കട്ടെ തനിക്ക് അങ്ങനെ പറയാനുള്ള യോഗ്യതയുണ്ടോ. താൻ വളരെ താൻ വളരെ വലിയ സത്യസന്ധനായിട്ടുള്ള അല്ലെങ്കിൽ നിയമങ്ങളനുസരിക്കുന്ന നിയമം അനുശാസിക്കുന്ന ടാക്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്, ഞാനൊരു ഇന്ത്യൻ പൗരനാണ് എന്ന് പറയാനുള്ള അവകാശം നിനക്കുണ്ടോ എന്നുള്ളത് ഇ ഡി തീരുമാനിക്കട്ടെ. കാര്യങ്ങളിൽ തന്നോട് എന്താണ് ഇ ഡി ചോദിക്കുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് അറിയാനുള്ള ഈ നടക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഒന്ന് റിപ്പോർട്ട് ചെയ്യാന്നുള്ളൂ. നാൽപ്പത് കോടിൻ്റെ കണക്കൊക്കെ പറയുന്നത് കേട്ടു. എന്താണ് ഏതാണ് അറിയില്ല. അതൊക്കെ ഏതായാലും വരുന്ന ദിവസങ്ങൾ അറിയാലോ. താൻ എത്ര നല്ലൊരു ഇന്ത്യനാണ്, ഇന്ത്യക്കാരനാണ്, എത്രത്തോളം ഇന്ത്യയോട് ആത്മാർത്ഥത ഉണ്ടെന്നൊക്കെ നമുക്കറിയാലോ. കാത്തിരിക്കുന്നു നിന്റെ ആത്മാർത്ഥതയുടെ ആ ലെവലൊന്ന് കാണാൻ വേണ്ടിയിട്ട്.